Hello friends, welcome back to InfoTalk Show. അപ്പോൾ നമുക്കറിയാം, നാളെ അക്ഷരമുറ്റം ക്വിസിൻ്റെ സബ് ജില്ലാതല മത്സരം നടക്കുകയാണ്. അപ്പോൾ നമുക്ക് അവസാന റിവിഷൻ എന്നോണം കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നോക്കാം. പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന് കുറേ ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ക്വിസ് മത്സരത്തിന് തയ്യാറെടുക്കുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ചോദ്യങ്ങൾ നോക്കാം. അതിനു മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യൂ, ബെല്ലൈക്കണും എനേബിൾ ചെയ്യൂ. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ഏത് ജനനേതാവിനെയാണ്? പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ഏതു ജനനേതാവാണ്? ഉത്തരം AK Gopalan. പാവങ്ങളുടെ പടത്തലവൻ AK Gopalan. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം doctor MR Srinivasan. Doctor MR Srinivasan. Doctor G Madhavi Latha എന്ന വനിതയ്ക്ക് അടുത്തിടെയുണ്ടായ വാർത്താ പ്രാധാന്യം എന്ത്? ഡോക്ടർ ജി മാധവി ലത എന്ന വനിതയ്ക്ക് അടുത്തിടെയുണ്ടായ വാർത്താ പ്രാധാന്യം എന്താണ്? ഉത്തരം ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലമായ ജമ്മു കാശ്മീരിലെ ചെനാബ് പാലത്തിൻ്റെ മുഖ്യ എഞ്ചിനീയറാണ് ഡോക്ടർ ജി മാധവി ലത. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കൂ. പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കൂ. ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് പോയത് ഏത് ദൗത്യത്തിൻ്റെ ഭാഗമായാണ്? ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് പോയത് ഏത് ദൗത്യത്തിൻ്റെ ഭാഗമായാണ്? ഉത്തരം ഇതാണ്, ആക്സിയം 4. എന്താണ്? ആക്സിയം 4-ൻ്റെ ഭാഗമായിട്ടാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് പോയത്. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം ഇതാണ്, ദിയു. ഏതാണ്? ദിയു. 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം. 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം ഏതാണ്? ഉത്തരം ശിവഗിരിക്ക് സമീപത്തെ വനജാക്ഷി മന്ദിരം. ശിവഗിരിക്ക് സമീപത്തെ വനജാക്ഷി മന്ദിരത്തിലാണ് 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയത്.
ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തിയെന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തിയെന്ന് ഡോക്ടർ പൽപ്പുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് ഡോക്ടർ പൽപ്പുവിനെ ഇന്ത്യയിലെ മഹാത്മാരായ വിപ്ലവകാരികളിൽ അനശ്വരനായ വ്യക്തിയെന്ന് വിശേഷിപ്പിച്ചത്. സിൽവർ റവല്യൂഷൻ എന്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയായിരുന്നു? സിൽവർ റവല്യൂഷൻ എന്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയായിരുന്നു? രജത വിപ്ലവം എന്നറിയപ്പെടുന്ന സിൽവർ റവല്യൂഷൻ മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയായിരുന്നു. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത ആരാണ്? ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിത? ഉത്തരം മീര കുമാർ. ലോക്സഭാ സ്പീക്കറായ ആദ്യ വനിതയാണ് മീര കുമാർ. പൊതു താൽപര്യ ഹർജി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളുമായി ബന്ധപ്പെടുന്നു? പൊതു താൽപര്യ ഹർജി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളുമായി ബന്ധപ്പെടുന്നു? ഉത്തരം ഇതാണ് 39A. കല്ല് എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും നാമകരണം ചെയ്യപ്പെട്ട ലോഹം. കല്ല് എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും നാമകരണം ചെയ്യപ്പെട്ട ലോഹം. ഉത്തരം ലിഥിയം. ഇതാണ് ലിഥിയമാണ്. ഇലക്ട്രോണുകളുടെ പ്രവാഹമാണ് വൈദ്യുതി. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്? വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഉത്തരം ഇതാണ് കൂളോം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഭൂമി ഞാൻ വാഴുന്നിടം കവിത ആരുടേതാണ്? ഭൂമി ഞാൻ വാഴുന്നിടം എന്ന കവിത ആരുടേതാണ്? ഉത്തരം ഹിരൺദാസ് മുരളി. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി എഴുതിയ കവിതയാണ് ഭൂമി ഞാൻ വാഴുന്നിടം. ഇതിപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആനമുടിച്ചോല ദേശീയ ഉദ്യാനം ഏത് ജില്ലയിലാണ്? ആനമുടിച്ചോല ദേശീയ ഉദ്യാനം ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കിയിലാണ്. ആനമുടിച്ചോല ദേശീയ ഉദ്യാനം ഇടുക്കി ജില്ലയിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ ഏത് കായലിൻ്റെ ഭാഗമാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ ഏത് കായലിൻ്റെ ഭാഗമാണ്?
ഉത്തരം വേമ്പനാട്ടുകായൽ. വേമ്പനാട്ടുകായലിൻ്റെ ഭാഗമാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ. വ്യാഴത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? വ്യാഴത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം? ഉത്തരം ഹൈഡ്രജൻ. വ്യാഴത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് ഹൈഡ്രജൻ. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം ഇതാണ്, കാസർഗോഡ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാള വനിത. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത. പരമ്പരാഗത നാടോടി നൃത്തമായ ഗുമർ ഏത് സംസ്ഥാനത്തെ നൃത്തമാണ്? പരമ്പരാഗത നാടോടി നൃത്തമായ ഗുമർ ഏത് സംസ്ഥാനത്തെ നൃത്തമാണ്? ഉത്തരം രാജസ്ഥാൻ. രാജസ്ഥാനിലെ പരമ്പരാഗതമായ നൃത്തമാണ് ഗുമർ. അടുത്തിടെ GI tag ലഭിച്ച റിൻഡിയ സിൽക്ക് ഏത് സംസ്ഥാനത്ത് നിന്നുള്ള ഉൽപ്പന്നമാണ്? അടുത്തിടെ GI tag ലഭിച്ച റിൻഡിയ സിൽക്ക് ഏത് സംസ്ഥാനത്ത് നിന്നുള്ള ഉൽപ്പന്നമാണ്? ഉത്തരം ഇതാണ്, മേഘാലയ. മേഘാലയയിൽ നിന്നുള്ള ഒരു ഉൽപ്പന്നമാണ് റിൻഡിയ സിൽക്ക് എന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് ഗവർണർ ആരാണ്? ഉത്തരം സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുമായുള്ള സാംസ്കാരിക ബന്ധങ്ങളുടെ ഭാഗമായി 2024-ൽ ശ്രീരാമൻ, ശ്രീബുദ്ധൻ എന്നിവരുടെ ചിത്രങ്ങൾ പതിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? ഉത്തരം ലാവോസ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. പച്ച, കത്തി, കരി, താടി, മിനുക്ക് തുടങ്ങിയ വേഷങ്ങൾ ഒരു കേരള കലയുമായി ബന്ധപ്പെട്ടതാണ്. ഏതാണ് ആ കലാരൂപം? ഉത്തരം ഇതാണ്, കഥകളി. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹം ഏത്? സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുള്ള ഗ്രഹം ശുക്രൻ.
ഉമ്പായി എന്ന ഗായകൻ ഏത് സംഗീത മേഖലയിലാണ് അറിയപ്പെട്ടത്? ഉത്തരം ഗസൽ. മുൻഷി പ്രേംചന്ദ് വിഖ്യാതനായ ഇന്ത്യൻ സാഹിത്യകാരനാണ്. ഏത് ഭാഷയിലാണ് മുഖ്യമായി അദ്ദേഹത്തിൻ്റെ രചനകളുള്ളത്? ഉത്തരം ഹിന്ദി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണമുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രം കേരളത്തിലാണ്. ഏതാണ് ആ ക്ഷേത്രം? ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത ആരാണ്? ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്തോളൂ. അപ്പോൾ നാളെ ക്വിസ് മത്സരത്തിന് പങ്കെടുക്കാൻ പോകുന്ന എല്ലാ മക്കൾക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ക്വിസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് വീണ്ടും കാണാം, കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.